ലക്ഷ്മി, അതായത് ആ, ലക്ഷ്മിനെ കുറിച്ചിട്ട് ഞാനിങ്ങനെ എപ്പോഴും ഇങ്ങനെ ചു- ചുമ്മാ ഇങ്ങനെ ലക്ഷ്മിയുടെ ഓരോ ഡാൻസും വീഡിയോ ഇൻസ്റ്റാഗ്രാമൊക്കെ കാണുമ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിക്കും, അതായത് ഇങ്ങനെ പാരീസിൽ നിന്ന് നമ്മുടെ കേരളത്തിലേക്കൊക്കെ വന്നതിന് ശേഷം പിന്നെ ലക്ഷ്മിയുടെ പാരീസിലുള്ളൊരു ഫോട്ടോ പോലും പിന്നെ കണ്ടിട്ടില്ല. ഈ പാരീസിൽ നിന്ന് എന്ത് ഭൂകമ്പം ഉണ്ടാക്കിയിട്ടാണ് അവിടെ നാട് കടത്തി അവരിങ്ങോട്ട് വിട്ടതെന്നാണ് എനിക്കറിയേണ്ടത്.
അല്ല, നമ്മുടെ ഒരു കാര്യം എന്താ വെച്ചാല് നമ്മളെങ്ങനെയെങ്കിലും വേൾഡ് ടൂറൊക്കെ വരുമ്പോ ഹായ് പാരീസ്, ആ ന്യൂയോർക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കും. ഇവിടുന്ന് ഒരാള് അ- അവിടുന്ന് ഇങ്ങോട്ട് വന്നേക്കുന്നത് എനിക്ക് മനസ്സിലായില്ല, എന്തായിരുന്നു ആ മാനസികാവസ്ഥ.
എന്താണ് കുട്ടിയുടെ ഇവ എന്താണ് കുട്ടിയുടെ പ്രശ്നം? പാരീസിൽ നിന്ന് എന്താണ് പ്രശ്നം ഉണ്ടാക്കിയത്?
ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല, നല്ല സ്ഥലം തന്നെയാണ്.
ഇല്ല, നല്ല സ്ഥലം തന്നെയാണ്. അവിടെ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചോ അവിടെ?
ഇല്ല, പക്ഷേ എൻ്റെ പേരൻസ് അങ്ങനെ ഭയങ്കര ആ, ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഇവിടെ എത്തിയത്.
ഇല്ല, ഇഷ്ടാണ്. അങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നു.
അതെ അതെ.
ഈ ഏ, പാരീസ് ലക്ഷ്മി ഇപ്പോ നല്ല ഗമയില് പാരീസ് ലക്ഷ്മി എന്നൊക്കെ പേരിട്ടു. അപ്പൊ ഞാൻ ആലോചിക്കുമായിരുന്നു, ഈ കുട്ടി വല്ല ഫുക്കറ്റിന്നാണ് വന്നിരുന്നെങ്കിൽ എന്തിട്ടേനെ, ഫുക്കറ്റ് ലക്ഷ്മി അല്ലെങ്കിൽ എന്താ പറയുക വേറെ ഏ, പല സ്ഥല ഇസ്താൻബുൾ ലക്ഷ്മി എന്നൊക്കെ ഇടുമായിരുന്നോ?
ഫുക്കറ്റ് ലക്ഷ്മി.
ഇതാരാണ് ഈ പാരീസ് ലക്ഷ്മി എന്ന് ചൂസ് ചെയ്തത്?
അത് അത് അങ്ങനെ ആക്ച്വലി ഞാനല്ല അത് സെലക്ട് ചെയ്തത്. ആ, എൻ്റെ ബ്രദർ മൃദംഗം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ബ്രദറിൻ്റെ ഗുരു ഇങ്ങനെ പറഞ്ഞിരുന്നു ഒരു ദിവസം, സാർ അങ്ങനെ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ സ്റ്റേജിൽ കയറുമ്പോൾ ലക്ഷ്മിയാണ് പറയാറ്. ആ, എൻ്റെ എൻ്റെ നെയിം ലക്ഷ്മിയാണ്, അപ്പോൾ ലക്ഷ്മിയാണ് പറയാറുള്ളൂ.
ആ ആ ആ
അപ്പോൾ പക്ഷേ സാർ പറഞ്ഞു ലക്ഷ്മി ഒരുപാടുണ്ടല്ലോ, അത് ഭ- ഭയങ്കര കോമൺ ആണ്.
കോമ, അതെ, ഒരുപാട് ലക്ഷ്മിമാരുണ്ട്.
അപ്പം ല- അങ്ങനെ ലക്ഷ്മി സ്റ്റേജ് നെയിം ആകുമ്പോൾ അത്രേ ഒരു ഗുമ്മില്ല.
ഗുമ്മില്ല. ഓ, ഗുമ്മെന്നൊക്കെ പഠിച്ചു, അടിപൊളി.
ആ, അതൊക്കെ പഠിച്ചു.
അപ്പോൾ അത് നമുക്ക് ഓക്കെ. എൻ്റെ എൻ്റെ നെയിം തിരുവാരൂർ ഭക്തവത്സലം, അതാണ് സാറിൻ്റെ നെയിം.
സാറിന്റെ ആ.
അപ്പോൾ സാർ പറഞ്ഞു ഓക്കെ, തിരുവാരൂർ എൻ്റെ സ്ഥലമാണ്, അപ്പോൾ ലക്ഷ്മി എൻ്റെ സ്ഥലം പാരീസ് അല്ലേ, അപ്പോൾ പാരീസ് ലക്ഷ്മി ആക്കിയാലോ.
ഓ, അങ്ങനെയാണ് പാരീസ് ലക്ഷ്മി വന്നത്.
അങ്ങനെയാണ് വന്നത്. പിന്നെ സാർ ഇങ്ങനെ ഉം, പിന്നെ സാർ അങ്ങനെ കുറച്ച് പ്രോഗ്രാംസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അങ്ങനെ പേര് കൊടുത്തു.
അങ്ങനെയാണ് പാരീസ്.
പിന്നെ ഞാൻ I had to accept it.
അതെ അതെ അതെ. ഓക്കെ, അപ്പോ ഏ, ഇനി നമുക്ക് കൃഷ്ണപ്രഭയുടെ അടുത്ത് വേറൊരു കാര്യം ചോദിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോ ഒരു ഞാനൊരു കാര്യം ചോദി- പറയാണ്. അതായത് നാട്ടിലുള്ളവരെല്ലാവരും പറയുന്നു കൃഷ്ണപ്രഭ എന്ന അഭിനേത്രിക്ക് മലയാള സിനിമയിൽ വേണ്ടത്ര ഒരു ആ, ശ്രദ്ധിക്കപ്പെടുന്ന അല്ലെങ്കിൽ വേണ്ട വിധത്തിൽ അവര് കൃഷ്ണപ്രഭയുടെ കഴിവിനെ ഉപയോഗിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരോട് എന്താണ് മറുപടി പറയാനുള്ളത്?
ചില സന്ദർഭങ്ങളിലൊക്കെ നമുക്കും തോന്നാറുണ്ട്. കാരണം ചിലപ്പോൾ കുറച്ചുകൂടി നല്ല ക്യാരക്ടേഴ്സ് കിട്ടിയിരുന്നെങ്കിൽ എന്ന് നന്നായിരുന്നു എന്ന് നമ്മൾ.
കിട്ടിയിരുന്നെങ്കിൽ. അതെ.
പക്ഷേ പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും ആലോചിക്കുന്നത് ഇങ്ങനെയാണ്, സിനിമയിൽ വരിക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയൊരു ഭാഗ്യമാണ്.
ആ
അത് ഞാനൊരു പ്യുവർ ഡാൻസറായിട്ട് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തത്. ആ, ഒരുപാട് ടീമുകളിലെല്ലാം വർക്ക് ചെയ്ത് തന്നെയാണ് ഞാൻ ഇപ്പോൾ ഞാനൊരു ഇപ്പോൾ എന്തെങ്കിലും ഒരു സെലിബ്രിറ്റി ആയിട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലൊക്കെ ഞാൻ അങ്ങനെ തന്നെയാണ് ആ ഒരു കരിയർ സ്റ്റാർട്ട് ചെയ്തതൊക്കെ.
ഉം, ഉം.
പിന്നെ എൻ്റെ ഒരു കരിയർ ഗ്രാഫിൽ ഞാൻ തന്നെ ഒന്ന് അനലൈസ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്, slow and steady wins the race എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ ഇതുവരെ ആയിട്ടുള്ളതും.
അതെ അതെ അതെ. ആ, അപ്പൊ ഇനിയും അതുപോലെ തന്നെ നമ്മൾ പയ്യെ പയ്യെ തിന്ന് പനയും തിന്നാമെന്നുള്ള ആ പനയുടെ അടുത്തെത്താനുള്ള യാത്രയിലാണ്.
എന്തായാലും ഒരു കാര്യത്തിൽ ഒരു കാര്യത്തിൽ ഞാൻ അങ്ങനെ വിഷമിക്കുന്നവരോട് ഞാൻ എപ്പോഴും കൊടുക്കുന്ന ഒരു ഉത്തരം എന്താണെന്ന് വെച്ചാൽ, ഞാനായിട്ട് എന്തായാലും ഈ ഫീൽഡിൽ നിന്ന് പോവില്ല.
ഇല്ല.
കാരണം അത് ഞാനായിട്ട് തന്നെ ചൂസ് ചെയ്തതാണ്.
അതെ അതെ അതെ.
ഏഹ് എനിക്ക് ഈ ജോലി അറിയുള്ളൂ തന്നെ, കാരണം ഡാൻസും പാട്ടും അഭിനയം മാത്രമേ അറിയുള്ളൂ. അതെ, ഡെഫിനറ്റ്ലി ഞാൻ നല്ല ഹാപ്പിയാണ്.
ആൻഡ് നമ്മൾ ഹാപ്പിയാണ് അറ്റ് എൻഡിൽ ഡെഫിനറ്റ്ലി.
ആൻഡ് ലക്ഷ്മി, അതായത് കേരളത്തിനെ കുറിച്ചിട്ട് ഒരുപാട് ലക്ഷ്മി പല ഇന്റർവ്യൂസിലൊക്കെ പറയുന്നുണ്ട്, കേരളം ഭയങ്കര ഇഷ്ടമാണ്, ആ, കേരളത്തിന്റെ ഒരു കൾച്ചർ എന്നൊക്കെ പറഞ്ഞിട്ട്. കേരളത്തിൽ എന്തെങ്കിലും ഒരു സംഭവങ്ങൾ ലക്ഷ്മിക്ക് ഹേർട്ട് ചെയ്തിട്ടുണ്ടോ? ഇഷ്ടമല്ലാത്തൊരു കാര്യം കേരളത്തിനെ കുറിച്ച് പറയാൻ പറഞ്ഞ എന്ത് പറയും?
അങ്ങനെ അത്ര തീരെ ഇഷ്ടമല്ല, അങ്ങനെ ഒരു കാര്യമില്ല തോന്നുന്നു. ബട്ട് അല്ല, അങ്ങനല്ല അങ്ങനല്ല ബട്ട് ചില ഡിഫറൻസസ് ഉണ്ട്.
എല്ലാം കേരളം എല്ലാം സൂപ്പറാണോ?
ദാറ്റ് അതെനിക്കറിയാം അങ്ങനെയാണ്. പക്ഷെ ചില സമയത്തിൽ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ് അത്. അതായത് ആ, ചിലപ്പം പരിചയമില്ലാത്ത ആൾക്കാരിങ്ങനെ പെട്ടെന്ന്, ആ, പിന്നെ അത് സെലിബ്രിറ്റി അത് കാരണം അത് അതുമുണ്ട്.
ആ ആ
ബട്ട് ഈവൻ അതിന് മുമ്പ്, ഈവൻ ലൈക്ക് movies കയറുന്നതിന് മുമ്പ് ആ, അത് അങ്ങനെ ഉണ്ട്.
സിനിമയിലൊന്നും വരുന്നതിന് മുമ്പ്.
ലൈക്ക് മലയാളി ഇങ്ങനെ പെ- പെട്ടെന്ന് ഇങ്ങനെ പേഴ്സണൽ ക്വസ്റ്റ്യൻസ് ചോദിക്കും.
ഓ അങ്ങനെ. ആ ഹാ ഹാ ഹാ.
അപ്പോൾ അപ്പോൾ അത് എനിക്ക് അത്രയും
മലയാളികൾക്ക് മറ്റുള്ളവരുടെ വിശേഷം അറിയാൻ ഒരു പ്രത്യേക താല്പര്യമുണ്ട്.
കഴിവാണ്.
ആ, അത്
അത് ഈ കുട്ടിക്ക് ഇഷ്ടമല്ല.
അതെ അതെ.
Got the point. ഞങ്ങൾ മലയാളികൾ അല്ല, ഞങ്ങൾ മലയാളികൾ അങ്ങനെ അപ്പുറത്തെ വീട്ടിൽ എന്ത് നടക്കണമെന്ന് അറിയാൻ ഒരു പ്രത്യേക ആഗ്രഹമുണ്ട് ഞങ്ങൾക്ക്.
ഇഷ്ടമല്ല അങ്ങനെയല്ല. അതെ അതെ അത് അത് എല്ലാവർക്കും അറിയാലോ. അത് is A very ഒരു മലയാളി ട്രീറ്റ് ആണ്.
അതെ അതെ,
പക്ഷെ അത് ഇഷ്ടമല്ല അങ്ങനെയൊന്നും ഏഹ്, പറയാൻ പറ്റുന്നില്ല. It's just ഡിഫറെൻ്റ് ആണ്, അത്രേ ഉള്ളൂ.
മനസ്സിലായി. ആ അതെ അതെ അതെ.
ഏഹ്,
ഈ ആ, അതായത് ഫ്രാൻസിലെ ആ, എന്തെങ്കിലും ഒരു ആ, ഫ്രാൻസിൽ നിങ്ങൾ സംസാരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു സംഭവം നമ്മൾ മലയാളികളോട് പറയാൻ പറ്റുമോ ആ ഒരു ലാംഗ്വേജിൽ?
ഓക്കേ, വേറെ എന്തായാലും
മുന്നൂറാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു എന്ന് ഫ്രാ ഫ്രഞ്ചിൽ എങ്ങനെ പറയും?
ഓക്കെ ഓക്കെ എൻ്റെ ബ്രെയിൻ ഒന്ന് മാറ്റിട്ട്, അതായത്
ഇതൊക്കെ ഒരു മാറ്റട്ടെ.
അങ്ങനെയല്ല, ഇവിടെ സ്വിച്ച് ചെയ്ത ഫ്രഞ്ച്, ഇവിടെ മലയാളം, ഇവിടെ
മലയാളം
അല്ല സ- ആ, അതാണ് സത്യം.
ഇംഗ്ലീഷ്.
അല്ല, എനിക്ക് ഇതൊക്കെ ഇതൊക്കെ ഇങ്ങനെ ഫ്രഞ്ച് സംസാരിക്കുമ്പോൾ വാക്കുകൾ പറഞ്ഞില്ല. അതായത് ഫുൾ ടൈം അത് റേർലി സംസാരിക്കാറുള്ളൂ ഇപ്പോൾ അത്.
സംസാരിക്കാതെ സ- അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ മൂന്ന് three hundred.
ത്രീ ഹൺഡ്രഡ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും welcome.
Okay. Bonsoir, nous sommes au trois centième épisode de Red Carpet.
ആ
Bonsoir à tous.
എല്ലാം മനസ്സിലായി. ശരിയാണോ തെറ്റാണോ അറിയാത്ത കാരണം രക്ഷപ്പെട്ടിരിക്കുന്നു.
ബോസ് ബോസി എന്ന് മാത്രം ഞങ്ങൾക്ക് മനസ്സിലായി.
ബോസ് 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 അങ്ങനെയാണ്
അതെ അതെ അതെ.
ഞാൻ വിചാരിച്ചു അറ്റ്ലീസ്റ്റ് മുന്നൂറ് ത്രീ ഹൺഡ്രഡ് എന്നെങ്കിലും പറയുമെന്ന് വിചാരിച്ചു.
കേൾക്കണല്ലേ? Trois centième, trois cent, trois centième.
ഏ ത്വാസ്യാൻസ്യം.
Trois cents, three hundred ആണ്.
ആ ത്വാസ്വം.
മുന്നൂറ്, trois cents, trois മൂന്ന്, ആ cent
ഓ എന്താണ് ത്വാ ത്വാ. Yeah, we are in ത്വാ.
ത്വാ.
Very good, very good.
cent, trois cents. <laughs>